നമസ്കാരം, ഞാൻ സുരേഷ്. ഞാൻ നേരത്തെ എൻ്റെ കുറേ കവിതകളൊക്കെ പലയിടത്തും ചൊല്ലി, ഇങ്ങനെ വേദികളിൽ ചൊല്ലുകയും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ചൊല്ലിയിട്ടുണ്ട്. ഇപ്പോൾ ചില വേദികളിൽ എൻ്റേതല്ലാത്ത കവിതകൾ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. എനിക്ക് കവികളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് മുരുകൻ കാട്ടാക്കട. അദ്ദേഹത്തിൻ്റെ തിരികെ യാത്ര എന്ന് പറയുന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു, വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായി അളന്നളന്നവരെൻ്റെ തീരങ്ങളിൽ വേലി ചാർത്തി. വേദന പാരതന്ത്ര്യത്തിൻ വേദന പോരൂ ഭഗീരഥ വീണ്ടും. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു, വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായി അളന്നളന്നവരെൻ്റെ തീരങ്ങളിൽ വേലി ചാർത്തി. വേദന പാരതന്ത്ര്യത്തിൻ വേദന പോരൂ ഭഗീരഥ വീണ്ടും. എൻ്റെ പൈക്കന്നിന്നു നീർ കൊടുത്തിടാതെ, എൻ്റെ പൊന്മാനിന്നു മീനു നൽകിയിടാതെ, കുസൃതിക്കുരുന്നുകൾ ജലകേളിയാടാതെ, കുപ്പി വളത്തരുണി മുങ്ങി നീരാടാതെ, ആറ്റുവഞ്ചിക്കുഞ്ഞിനുമ്മ നൽകിയിടാതെ, വയലുവാരങ്ങളിൽ കുളിര് കോരിയിടാതെ, എന്തിനു പുഴയെന്ന പേരുമാത്രം? പോരൂ ഭഗീരഥ വീണ്ടും, കൊണ്ടുപോകൂ ഭഗീരഥ വിണ്ണിൽ. നായാടി മാടിനെ മെച്ചു പരസ്പരം പോരാടി കാട്ടിൽ കഴിഞ്ഞ മർത്യൻ തേടിയതൊക്കെ എൻ തീരത്തു നൽകി, നീരൂറ്റി പാടം പകുത്തു നൽകി, ഈറ്റയും നൽകി തോറ്റങ്ങൾ നൽകി, കൂട്ടിന്നു പൂക്കൾ പുൽമേടു നൽകി, പാട്ടും പ്രണയവും കോർത്തു നൽകി, ജീവന സംസ്കൃതി പെരുമ നൽകി, സംഘസംഘങ്ങളായി സംസ്കാര സഞ്ചയം പെറ്റു വളർത്തി പണിക്കാരിയമ്മ പോൽ ഊഴി പരപ്പായി കാലം അതിനുമേൽ ജീവന്റെ വേഗത്തുടിപ്പായി ഞാൻ. വിത്തെടുത്തുണ്ണാൻ തിരക്കു കൂട്ടുമ്പൊഴി വിൽപ്പനയ്ക്കിന്നു ഞാൻ ഉൽപ്പന്നമായി.
കയ്യിൽ ജലം കോരി സൂര്യബിംബം നോക്കി അമ്മേ ജപിച്ചവനാണു മർത്യൻ. ഗായത്രി ചൊല്ലാനരക്കുമ്പിൽ വെള്ളവും നീട്ടാതെ വിൽക്കാൻ കരാറു നൽകി. ഗായത്രി ചൊല്ലാനരക്കുമ്പിൽ വെള്ളവും നീക്കാതെ വിൽക്കാൻ കരാറുകെട്ടി. നീരുവിറ്റമ്മ തൻ മാറുവിറ്റു, ക്ഷീരവും കറവ കണക്കു പെറ്റു. നീരുവിറ്റമ്മ തൻ മാറുവിറ്റു, ക്ഷീരവും കറവ കണക്കു പെറ്റു. ഇനി വരും നൂറ്റാണ്ടിലൊരു പുസ്തകത്താളിൽ പുഴയെന്ന പേരെന്റെ ചരിതപാഠം. ചാലുകളിലെല്ലാം ഉണങ്ങിയ മണൽ കത്തി നേരമിരുണ്ടും വെളുത്തും കടന്നു പോം. ഒടുവിൽ അഹല്യയെപ്പോലെ വസുന്ധര ഒരു ജലസ്പർശ മോക്ഷം കൊതിക്കും. അവിടെയൊരു ശ്രീരാമ ശീതളസ്പർശമായി തിരികെ ഞാനെത്തും വരയ്ക്കാനയിക്കുക. അവിടെയൊരു ശ്രീരാമ ശീതളസ്പർശമായി തിരികെ ഞാനെത്തും വരയ്ക്കാനയിക്കുക. മാമുനി ശാപം മഹാശോകപർവം നീ തപം കൊണ്ടെന്റെ മോക്ഷഗമനം. ഉള്ളു ചുരന്നൊഴുകി സകരതാപം കഴുകി പിന്നെയും ഭൂമിക്കു പുളകമേകി. അളവുകോലടി വച്ചളന്നു മാറ്റുന്നെന്റെ കരളിലൊരു മുളനാഴി ആഴം തിരക്കുന്നു. ഒരു ശങ്കിലാരും, ഒരു ശങ്കിലാരും തൊടാതെന്റെ ആത്മാവ് കരുതി വയ്ക്കുന്നു ഭവാനയും കാത്തു ഞാൻ. ഒരു ശങ്കിലാരും തൊടാതെന്റെ ആത്മാവ് കരുതി വയ്ക്കുന്നു ഭവാനയും കാത്തു ഞാൻ. വന്നാക്കരങ്ങളിൽ ഏറ്റുകൊൾകന്റെ ഈ സ്നേഹിച്ച ഭൂമി ഞാൻ വിട്ടുപോരാം. പോരു ഭഗീരഥ വീണ്ടും കൊണ്ടുപോകൂ ഭഗീരഥ വിണ്ണിൽ. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും.
വാമനന്മാരായി അളന്നളന്നവരന്റെ തീരങ്ങളിൽ വേലി ചാർത്തി. വേദന, പാരതന്ത്ര്യത്തിൻ വേദന, പോരൂ ഭഗീരഥ, വീണ്ടും കൊണ്ടുപോകൂ ഭഗീരഥ വിണ്ണിൽ. Thank you.